എനിക്ക് മാത്രം വേർതിരിച്ചിട്ടേക്കുന്നു. ഫോട്ടോ കണ്ടില്ലയോ? ഞങ്ങളുടെ ഭാഗം മാത്രം കിട്ടുന്നില്ല. ഇടിഞ്ഞു പൊടിഞ്ഞത് അവിടെ കിടക്കുക. വേണമെങ്കിൽ രണ്ട് പാറ വെച്ച് കെട്ടിത്തരാമെന്ന് ഞാൻ പറഞ്ഞപ്പം പറയുക, ആ മൂല ഇളവി പോയിട്ട് രണ്ട് പാറ കൊണ്ടുവന്ന് കെട്ടിത്തരാമെന്ന്.
മൂല വേറെ
എനിക്ക് അങ്ങനെ സൗജന്യം തരേണ്ടത് എന്തുവാ? അതോ എം എൽ എ സാറ് ഇപ്പോൾ ഒരാൾക്ക് എന്തായാലും അങ്ങനെ ചെയ്യത്തില്ലല്ലോ. ഏഹ് വികസനം എല്ലായിടും ഒരുപോലെ ഇല്ലയോ? നീ എഞ്ചിനീയർ പറഞ്ഞ് ഞങ്ങളുടെ ഭാഗത്ത് കെട്ടില്ല, അവിടെ കെട്ടില്ലെന്നാ പറയുന്നത്. ഈ കെട്ടില്ല എന്ന് ഞങ്ങൾക്ക് ഈ വെള്ളം കെട്ടിനകത്ത് കഴിയാൻ പറ്റത്തില്ല. വെള്ളം വരുമ്പോൾ മഴ പെയ്യും.
ഇത് കെട്ടുന്ന ഇത് കെട്ടുന്നില്ല.
അപ്പുറത്തെ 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 സൈഡ് എൻ്റെ ഭാഗം മൊത്തം ഇടിഞ്ഞ് പൊട്ടിച്ച് കണ്ട ഫോട്ടോ എടുത്തിട്ടുണ്ടല്ലോ, ഇടിഞ്ഞ് പൊടിഞ്ഞ് മൊത്തം പൊട്ടിക്കീറിയിരിക്കുക.
അന്നേരം വെള്ളം ഓടി ഇഞ്ഞ് കയറുമല്ലേ താഴെ. മനുഷ്യരല്ലേ
ആ ഭാഗം ഇല്ല, ഒരു കുഴപ്പം ഇല്ലാത്തത് കിട്ടാച്ചി കൊണ്ടുവന്ന് ഇടിച്ച് കളഞ്ഞിട്ട് പുതിയ പാറ വെച്ച് കെട്ടി.
അവിടെ എല്ലാം ഇവിടെ ഇടിഞ്ഞ് ഇടിഞ്ഞ് കിടക്കില്ലേ.
അവിടെ
ഇതൊന്ന് കെട്ടെന്ന് പറഞ്ഞപ്പോൾ ആ എഞ്ചിനീയർ പറഞ്ഞ് കെട്ടത്തില്ലെന്ന് കെട്ടത്തില്ലെന്ന് പറഞ്ഞു.
അപ്പം വാഴയും ചീനിയും കെടരുത്, നമ്മൾ കെട്ടോട്ടെ, അങ്ങനാണ്.
കെട്ടോട്ടെ, അങ്ങനെയാണ് അല്ലേ?
എന്നുവെച്ചാൽ വാഴയും കൃഷി പോവാൻ പാടില്ല, അതിനാ അവിടെ പൊക്കി കെട്ടുന്നത്.
മനുഷ്യൻ ഒഴുകി പോയാലും കുഴപ്പമില്ല, അതാണ് കുഴപ്പമില്ല.
മനുഷ്യനെ ഇടിയി പോയാലും കുഴപ്പമില്ല, മനുഷ്യൻ ചത്താലും പ്രശ്നമില്ല, രണ്ടു ദിവസത്തെ ഇതല്ലേ ഉള്ളൂ, എല്ലാവരും വന്നു ആചാരം കഴിഞ്ഞല്ലോ. ഇത് പറയേണ്ട കാര്യമില്ല. ഇത് യഥാർത്ഥ ഇത് വ്യക്തി വൈരാഗ്യം എന്ന് പറയാനും പറ്റില്ല. എന്തൊരു വൈരാഗ്യമാണെന്ന് അറിഞ്ഞോളൂ. ഇത് മനുഷ്യനോട് കാണിക്കാത്ത ഭയങ്കര വൈരാഗ്യം ഈ കാണിക്കുന്നത്. ഇനി നിങ്ങൾ പോകുമ്പം തടയാതിരിക്കട്ടെ ആരും.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് നെടുവത്തൂർ പഞ്ചായത്തിൽ പതിനെട്ടാം വാർഡിലാണ്. ഇന്ദിരാമ്മയും മകളും താമസിക്കുന്നതായ ഒരു വീടാണിത്. ഏകദേശം ഒരു പത്ത് വർഷത്തിലധികമായി ഇവിടെ താമസിക്കുന്നുണ്ട്. പഞ്ചായത്തിൽ നിന്ന് കൊടുത്തതായ പഞ്ചായത്തിൽ നിന്ന് കൊടുക്കുന്ന കൊടുത്തതായ വീടും അതോടൊപ്പം തന്നെ പുരയിടവുമാണ്.
ഏഴ്
മൂന്ന് സെൻറ്റ് വസ്തുവിലാണ് അവർ താമസിക്കുന്നത്. കാലവർഷം ഉണ്ടാകുമ്പോൾ തൊട്ടപ്പുറത്ത് കാണുന്നതായി ഓരോ തോടുണ്ട്. തോടിനോട് ചേർന്ന് നിൽക്കുന്നതായ ഒരു ഭാഗമാണ് ഈ മൂന്ന് സെൻറ്റും വീടും. കാലവർഷം ഉണ്ടാകുമ്പോൾ അവിടെ നിന്നും വെള്ളം ഇവിടേക്ക് കയറുകയും പെരുമഴ ഉണ്ടാകുമ്പോൾ അവർ ഇവിടെ നിന്നും മാറിപ്പോകേണ്ടതായ അവസ്ഥ. കഴിഞ്ഞ പ്രളയ സമയത്തൊക്കെ ഇവർ വളരെയധികം ദുരിതം അനുഭവിച്ചിട്ടുള്ളതാണ്. ഇവിടുന്ന് പോലീസും മറ്റുള്ള സംഘവും കൊണ്ട് വന്നിട്ടാണ് ഇവരെയൊക്കെ ഇവിടുന്ന് മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴിതിൻ്റെ കര രണ്ട് കരയും എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് കെട്ടി മൂന്ന് രണ്ടടി മൂന്നടി മൂന്ന് മീറ്റർ ഉയരത്തിൽ കെട്ടുന്നതായ രണ്ടടി രണ്ട് മീറ്റർ അല്ലേ ആ രണ്ട് മീറ്റർ ഉയരത്തിൽ കെട്ടുന്നതായ ഒരു സംവിധാനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്നാ തോന്നുന്നു.
പക്ഷേ ഇവരുടെ വീടിൻ്റെ ഭാഗം വന്നപ്പോൾ അവിടെ മാത്രം ബ്ലോക്ക് ചെയ്തുകൊണ്ട് ബാക്കി ഭാഗമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നെടുവത്തൂർ പഞ്ചായത്തിൽ കോട്ടപ്പുറം എന്ന സ്ഥലമാണ്,
കോട്ടപ്പുറ ഏതാം വാർഡാ?
പതിനെട്ടാം വാർഡ്.
പതിനെട്ടാം വാർഡ്. ഇവിടുത്തെ മെമ്പർ ആരാണ്?
ഇവിടുത്തെ മെമ്പർ രമ്യ.
ഇപ്പം ഇവിടെ എന്താണ് നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് ഉണ്ണിയാർച്ച.
ആ ഉണ്ണിയാർച്ച, എന്താ ഇവിടെ ഈ വിഷയം?
വിഷയം, ഞങ്ങൾ ഇവിടെ താമസിക്കുമ്പം വർഷം തോറും മഴ പെയ്യുമ്പം വെള്ളം കയറുന്ന ഭാഗമാണ്. ആ പിന്നെ ഇവിടെ വന്ന് വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പം പഞ്ചായത്തിൽ നിന്നും ആ പിന്നെ മൂന്നാല് വകുപ്പിൽ നിന്നെല്ലാം ജീപ്പിനകത്ത് ആളുകൾ വന്ന് ഞങ്ങളെ ഇവിടുന്ന് മാറ്റുന്നതാണ്. അതായത് നമ്മുടെ പഴയ മെമ്പർ വിജയ മെമ്പറെ വീട്ടിൽ വരെ കുടുംബത്തെ പന്ത്രണ്ട് മണിക്ക് വരെ കൊണ്ടാക്കിയിട്ടുണ്ട് ആളുകൾ വന്ന് ഇവിടുന്ന് ഇറക്കി.
എത്ര വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഇവിടെ ഏഴ് വർഷമോളം ആവാൻ പോകുന്നു.
ഈ വസ്തു എങ്ങനെ കിട്ടിയതാ? വീട് എങ്ങനെ കിട്ടിയ?
വസ്തു സർക്കാരിൽ നിന്ന് തന്നതാണ്, മൂന്ന് സെൻറ്റ്.
എത്ര സെന്റ് ഉണ്ടായിരുന്നു?
പിന്നെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടുമാണ്. അപ്പം അങ്ങനെ താമസിക്കുന്ന സമയത്ത് ഇപ്പം ഇവിടെ താത്ത് നമ്മുടെ സൈഡ് താന്ന് കിടക്കുക, വെള്ളം വന്ന് പെട്ടെന്ന് കയറുന്ന ഭാഗമാണ്. അപ്പം അപ്പുറത്തെ സൈഡ് രണ്ട് മീറ്റർ പൊക്കത്തിൽ കെട്ടുന്നുണ്ട്, നമ്മുടെ സൈഡ് കെട്ടുന്നില്ല. അപ്പം ഇനി വരുമ്പം വെള്ളം മൊത്തം എൻ്റെ വീട്ടിനകത്ത് ഞങ്ങൾക്ക് ഒട്ടും കിടക്കാൻ വയ്യാതെ വരും. നേരത്തെ ആയിട്ട് കിടക്കാൻ വയ്യ, ആളുകൾ വന്ന് മാറ്റുമായിരുന്നു. ഞങ്ങൾ ഇറങ്ങാതെ ഇതിനകത്ത് തന്നെ കിടക്കുമായിരുന്നു. എന്നിട്ട് ആളുകൾ വന്ന് മാറ്റിയതാണ്. അപ്പോൾ ഈ ഇനിയിപ്പം വെള്ളം വരുമ്പം നമ്മുടെ സൈഡ് കെട്ടുന്നില്ല. അപ്പോൾ അപ്പുറത്തെ സൈഡ് രണ്ട് മീറ്ററോളം കെട്ട് പൊക്കുക. അപ്പോൾ പിന്നെ ആ വെള്ളം ഇങ്ങോട്ടല്ലേ കയറും. ഞങ്ങൾ പിന്നെ എവിടെ പോകണം? ഞങ്ങൾ ഞാൻ ഒരു പത്തൊമ്പത്തഞ്ച് വയസ്സ് ഉള്ളൊരു തള്ളയുണ്ട്, ഞാനും ഉണ്ട്, എൻ്റെ മോനും ഉണ്ട്. വല്ലപ്പോഴും വന്ന് കിടക്കും. അയാളങ്ങ് പോകും. അയാൾ വേറെ കുടുംബമായിട്ട് കഴിയുന്ന ആളാണ്, എന്നാലും വരും. അയാൾ ഇവിടെ അണ്ണൻ മരിച്ചുകൊണ്ട് ഇവിടെ ഉണ്ട് ഇപ്പം. പിന്നെ ഞങ്ങൾ രണ്ടുപേർ കഴിയുന്ന ഇപ്പം നമ്മൾ ഈ വെള്ളപ്പൊക്കം വരുമ്പോൾ ഞങ്ങൾ എങ്ങോട്ട് പോകും? ഞങ്ങൾ എങ്ങോട്ട് പോവും ഇതിനകത്ത് കിടക്കാതെ?
വെള്ളം അങ്ങോട്ട് ഞെരിയില്ല.
ആണ്ടാണ്ട പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കണക്ക് തന്നെ കിടക്കുക. എന്നുവെച്ചാൽ ഞങ്ങൾ എനിക്ക് സുഖമില്ലാത്ത അപ്പുറത്തെ പശു തള്ളിയിട്ട് രണ്ട് ചിരട്ട പൊട്ടി, നടുവിന് ഡിസ്കിന് അണക്കിന് തേയ്മാനം ബെൽറ്റ് ഇട്ടുകൊണ്ടാണ് നിൽക്കുന്നത് തന്നെ. ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ വയ്യാത്ത ഒരു സാഹചര്യമായിരുന്നു. ഞാനും എൻ്റെ ഭർത്താവും കൂടെ കിടന്ന് ഞങ്ങൾ കഴിയുന്നവരും ഞങ്ങളെങ്ങനെയൊക്കെയോ കഴിയുന്നു. അത് പിന്നെ പോട്ടെ, ആരെയും ശല്യത്തിന് വിടുന്നില്ല. എന്നിട്ട് നമ്മളെ ആളുകൾ ശല്യത്തിന് വരുമായിരുന്നു. ഞങ്ങളതൊന്നും വകവെച്ചില്ല, ആരടുത്തും പോയതുമില്ല. ഇപ്പം എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ഒരു മാസമേ ഉള്ളൂ. ഇപ്പം ഈ സൈഡ് വളം ഇട്ടുന്നു. ആ ഒരു സാഹചര്യത്തിൽ എനിക്കിപ്പോൾ ഇറങ്ങേണ്ട വന്നതാണ്. ഞാൻ എം എൽ എക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. കിട്ടിയിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല. പരാതി പിന്നെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. കിട്ടിയിട്ടുണ്ടെന്ന് അറിഞ്ഞു അറിഞ്ഞുകൂടാ, നമ്മളവിടെ എത്തിച്ചിട്ടുണ്ട്
ഇവിടുത്തെ എം എൽ എ ആരാണ്?
ബാലഗോപാല സാറ്.
ബാലഗോപാൽ സാർ.
അപ്പം ഇനി എനിക്ക് ഇപ്പം പിന്നെ ഇവിടെ പണിയുന്ന എഞ്ചിനീയർ പറഞ്ഞ് ഞങ്ങളുടെ ഭാഗത്ത് കെട്ടില്ല, അവിടെ കെട്ടില്ലെന്നാണ് പറയുന്നത്. ഈ കെട്ടില്ല എന്ന് ഞങ്ങൾക്ക് ഈ വെള്ളം കെട്ടി ഇതിനകത്ത് കഴിയാൻ പറ്റത്തില്ല. വെള്ളം വരുമ്പോൾ മഴ പെയ്യും.
ഇത് കെട്ടുന്ന ഇത് കെട്ടുന്നില്ല.
അപ്പുറത്തെ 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 സൈഡ് എൻ്റെ ഭാഗം മൊത്തം ഇടിഞ്ഞ് പൊട്ടിച്ച് കണ്ട ഫോട്ടോ എടുത്തിട്ടുണ്ടല്ലോ, ഇടിഞ്ഞ് പൊടിഞ്ഞ് മൊത്തം പൊട്ടിക്കീറിയിരിക്കുക.
അന്നേരം വെള്ളം ഓടി ഇഞ്ഞ് കയറുമല്ലേ സാറേ? മനുഷ്യരല്ലേ
ആ ഭാഗം ഇല്ല, ഒരു കുഴപ്പമില്ലാത്തത് കിട്ടാച്ചി കൊണ്ടുവന്ന് ഇടിച്ച് കളഞ്ഞിട്ട് പുതിയ പാറ വെച്ച് കെട്ടി.
അവിടെ എല്ലാം.
അപ്പോഴാ ഇപ്പൊ ഈ ഫോട്ടോ എടുത്ത് കാണുമല്ലോ, ഇതിനകത്ത് എന്തോ താഴ്ചയുണ്ട് പാറയ്ക്ക്. അപ്പൊ അപ്പുറത്തെ സൈഡ് പൊങ്ങി കിടക്കുമ്പോൾ ഇപ്പുറം താന്ന് കിടക്കുമ്പോൾ ഞങ്ങൾ ഈ വെള്ളം ഫുള്ള് ഊക്കോട് ഞങ്ങളുടെ അയ്യത്തോട്ടേ കയറും. അപ്പുറത്തൊരു രണ്ട് കൂട്ടരാ ഈ തോടിൻ്റെ അരുവി താമസിക്കുന്ന, അപ്പുറത്ത് ആർക്ക് കെട്ടി കൊടുത്തേക്കുന്നു. എനിക്ക് വന്ന് പാതിക്ക് നിൽക്കുക, ആ മൂലഭാഗം വെള്ളം ഇറങ്ങുന്നിടത്ത് കെട്ടുന്നില്ലെന്നാ പറയുന്നത്. ആ പൊട്ടിക്കീറി ഇടിഞ്ഞു പൊളിഞ്ഞ് പോകുന്ന സമയം അത് അവിടെ ഇട്ടേക്കുക. അത് എന്തൊരു വേർതിരിവിൽ ഇട്ടേക്കുവാന്നൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
എന്തൊരു കാര്യമാണെന്ന് പറഞ്ഞോളാം. അപ്പോൾ പിന്നെ നമ്മുടെ എം എൽ എ ഫണ്ടിൽ നിന്നും ഇന്നോല സഹായത്തിനാന്നുള്ളത്. അപ്പം നമ്മൾ നമ്മുടെ ഭാഗം അതിനു വേണ്ടിയൊന്നുമില്ല, ഒരു കുറച്ച് ഭാഗമേ ഉള്ളൂ കെട്ടാൻ. ആ എൻ്റെ ഭാഗം കൂടെ ഒന്ന് കെട്ടിത്തരണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുക എം എൽ എ സാറിൻ്റെ അടുത്തും. നമ്മുടെ ഈ കാണികൾ എല്ലാവരും കൂടെ ആ പിന്നെ ഒത്തൊരുമയായിട്ട് ഇറങ്ങി ഇത് എനിക്ക് കെട്ടിത്തരണം. കാര്യം ഞങ്ങൾക്ക് കഴിവില്ലാത്തവരെ കെട്ടാനോ പാറ കെട്ടാനോ എടുക്കാനോ ഒന്നും നമുക്കിവിടെ കഴിയണ്ടേ. നമ്മൾ മഴ പെയ്യുമ്പോൾ ഓടിപ്പോയിട്ട് എടുക്കണം. അത് ഈ അവസ്ഥയായിരുന്നെങ്കിൽ ഇത് കെട്ടിയിട്ടാ, കെട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് താമസിക്കാം. ഇത് കെട്ടിയില്ലെങ്കിൽ ഇപ്പം ഫുള്ള് വെള്ളം ഇനി കയറത്തേ ഉള്ളൂ. ഞങ്ങൾ പിന്നെ എന്തോ ചെയ്യണം? നമ്മൾ പിന്നെ പരാതിപ്പെടാതെ എന്തോ ചെയ്യണം? നമ്മുടെ ഭാഗം കെട്ടി കെട്ടിയെങ്കിൽ നമുക്കൊന്നുമില്ല. എവിടോ നമുക്ക് ആർക്കും നമ്മളാർക്കും ഒരു ശല്യത്തിനും ചെല്ലുന്നില്ല, എടുക്കുന്നുമില്ല. നമ്മളെ ഇട്ട് ശല്യപ്പെടുത്തുന്ന രീതിയിലാണ് ഈ കാണിച്ചത് മൊത്തം. എനിക്ക് മാത്രം വേർതിരിച്ചിട്ടേക്കുന്നു. ഫോട്ടോ കണ്ടില്ലയോ? ഞങ്ങളുടെ ഭാഗം മാത്രം കിട്ടുന്നില്ല. ഇടിഞ്ഞു പൊടിഞ്ഞത് അവിടെ കിടക്കുക. വേണമെങ്കിൽ രണ്ട് പാറ വെച്ച് കെട്ടിത്തരാമെന്ന് ഞാൻ പറഞ്ഞപ്പം പറയുക, ആ മൂല ഇളവി പോയിട്ട് രണ്ട് പാറ കൊണ്ടുവന്ന് കെട്ടിത്തരാമെന്ന്. എനിക്ക് അങ്ങനെ സൗജന്യം തരേണ്ടത് എന്തുവാ? അതോ എം എൽ എ സാറ് ഇപ്പോൾ ഒരാൾക്ക് എന്തായാലും അങ്ങനെ ചെയ്യത്തില്ലല്ലോ. ഏഹ് വികസനം എല്ലായിടും ഒരുപോലെ ഇല്ലയോ? അപ്പുറം കെട്ടാമെങ്കിൽ പിന്നെ ഇപ്പുറം കെട്ടിയാലെന്ത്? അതുകൊണ്ട് എം എൽ എ സാർ അറിയാനും വേണ്ടി പറയുക, നമ്മുടെ നാട്ടിലെ ജനങ്ങൾ അറിയാനും പറയുക. ഇതെല്ലാവരും കൂടെ ഇറങ്ങി എനിക്ക് ഈ വന്ന് ഇത് ചെയ് ഞാൻ പറഞ്ഞത് കള്ളമാന്നോ തെറ്റാന്നോ വന്ന് നോക്കണം. നോക്കിയിട്ട് തെറ്റാണെങ്കിൽ നിങ്ങൾ എന്തുവാന്ന് വെച്ചാൽ ചെയ്യ്. എനിക്കിവിടെ കെട്ടി തന്നെങ്കിൽ ഇവിടെ താമസിക്കാൻ പറ്റത്തുള്ളൂ.
മൂന്നാല് കൊല്ലം വെള്ളം കയറി.
ഈ തോട്ടില് തോട്ടിൽ വീട്ടിൽ കയറി ആ.
കയറിയപ്പം ഞങ്ങളെ വീട്ടിൽ വെള്ളം ഇഞ്ഞ് കയറി. കയറിയപ്പം ഞങ്ങൾ രാത്രി പോലീസുകാരും എസ് ഐയും എല്ലാം വന്ന് ഞങ്ങളെ വണ്ടിക്കകത്ത് ഒരേ വീട്ടിലും ആക്കി. ഇങ്ങനെ നാല് മൂന്ന് കൊല്ലം, അപ്പം നാലാമത്തെ കൊല്ലം ഈ വരുന്നത്.
ഉം.
അന്നേരം ഇപ്പം ഇങ്ങനെ സൈഡ് കെട്ടപ്പം ഏ ഇവർ ഞങ്ങൾക്ക് കെട്ടുന്നില്ല, ഇവിടെ ഇടിഞ്ഞ് ഇടിഞ്ഞ് കിടക്കില്ലേ, ഇതൊന്ന് കെട്ടെന്ന് പറഞ്ഞപ്പോൾ ആ എഞ്ചിനീയർ പറഞ്ഞ് കെട്ടത്തില്ലെന്ന് കെട്ടത്തില്ലെന്ന് പറഞ്ഞു.
അവിടെ
അങ്ങനെ അവർ അങ്ങ് കെട്ടുക. അവർ കെട്ടുന്നതിന് നമുക്കൊന്നുമില്ല. നമ്മളെ വീട് ഇങ്ങോട്ട് വെള്ളം വന്ന് നോക്ക്, ഞങ്ങൾ പറയണ്ടല്ലേ, പറയണോ സാറേ? വെള്ളം വന്ന് ഇനി കയറി പെരയെ അങ്ങ് എടുത്തോണ്ട് പോവുമല്ലേ. അന്നേരം തറ ചീനി വേല ചെയ്യുന്നവരും വാഴ നടുന്നവരും കാച്ചിൽ നടുന്നവർക്കും എല്ലാം ഉണ്ട്. ഏ ഞങ്ങൾക്ക് മൂന്ന് സെൻറ്റിനകത്തിരിക്കുന്നവർക്കൊന്നുമില്ല. ഞങ്ങളിവിടെ കഴിയുന്ന കാര്യം ഞങ്ങൾക്ക് അറിയാവും. എൻ്റെ മരുമോൻ സോക്കടായിട്ട് ഈ ഹാർട്ട് അറ്റാക്കായിരുന്നു. ഏട്ട് രണ്ട് ഓപ്പറേഷൻ ചെയ്തതാണ്. ഇപ്പം രണ്ട് വർഷം കൊണ്ട് ഇവിടെ കിടക്കുകയാണ്. ഇവിടെ കിടന്നിട്ട് ഒരുപാട് രണ്ട് ലക്ഷം രൂപയുടെ കടം വരെ ഞങ്ങൾക്കുണ്ട്. ഒരു മാർഗവും ഇല്ലാതെ കിടന്ന് ഉരുവാ ഞങ്ങൾ. ആരാ ഞങ്ങൾക്ക് തരുന്നത്? ആരാ ഞങ്ങൾ രണ്ട് തരാൻ വല്ലവരും ഉണ്ടോ സാറേ? ഇല്ല. നമ്മളിറങ്ങി അങ്ങനെ കഴിഞ്ഞിട്ടില്ലല്ലേ. അങ്ങനെ നിവൃത്തിയില്ല. ഇത്രയും പൊക്കത്തിൽ ഇങ്ങനെ കെട്ടപ്പം ഏ ഞങ്ങൾ ആരാ വെള്ളം അങ്ങെടുത്ത് ഓടി വന്നങ്ങ് കൊണ്ടുപോകത്തില്ലേ? രാത്രി കൊണ്ടുപോവോ? പോലീസും എസ് ഐയും സർക്കിളും എല്ലാം കൂടെ വന്ന ആ രാത്രി ഞങ്ങളെ വണ്ടി കൊണ്ടുവരെ വീട്ടിലാക്കുന്ന നാല് കൊല്ലം ഉള്ളതല്ലേ, ഉള്ളതാ. ഇതെല്ലാവർക്കും നാട്ടുകാർക്കും അറിയാം. പിന്നെ ഇങ്ങനെ കൂടെ വന്നപ്പം ഞങ്ങൾക്ക് വല്ല നിവൃത്തിയുണ്ടോ? അല്ലാതെ ഞങ്ങൾ ആരോടും വിരോധിച്ചൊന്നുമല്ല പരാതി പറയുന്നത്.
അപ്പോൾ നിങ്ങൾ താമസിക്കുന്ന നിങ്ങളുടെ ഭാഗം കൂടെ ഒന്ന് കെട്ടിത്തരിക എന്നുള്ളതാണ്.
ഈ ഈ പരിസരം കൂടെ ഈ ഇതൊന്ന് കെട്ടിത്തരുക തരുക
ഇത്ര ഉയരത്തിൽ കെട്ടിത്തരിക. അടുത്ത വെള്ളത്തിലെങ്കിലും നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് കഴിയണം.
കഴിയണം, ഇത്രയേ ഉള്ളൂ.
കണ്ടില്ലേ, ഇതിനോട് ചേർന്ന് നിൽക്കുന്നതായ ഒരു കിണറാണിത്. വലിയൊരു മഴ വന്നു കഴിഞ്ഞാൽ ഇത് വളരെയധികം, കാരണം ഇവർക്ക് പിന്നെ ഇവിടെ ഈ കിണറിൽ വെള്ളം വന്ന് നിറയുകയും മലിനജലം വന്ന് നിറയുകയും പിന്നെ ഇത് ഉപയോഗിക്കുവാൻ കഴിയാത്ത അവസ്ഥയാണ്. ഈ ഒരവസ്ഥ ഇവരുടെ മകളോട് തന്നെ നമുക്ക് ചോദിക്കാം, എന്താണ് ഈ കിണറിന്റെ അവസ്ഥ?
ഇവിടെ വെള്ളം വന്ന് ഫുള്ള് നിറയുമ്പോൾ ഈ കുളം ഏതാ മിറ്റം ഏതാന്ന് അറിയാൻ പറ്റത്തില്ല. ആ രീതിയിലാണ് ഒഴുക്ക് വെക്കുന്നത്. പിന്നെ ഞങ്ങൾ ഇതെല്ലാം വന്നു കഴിഞ്ഞ് ഈ ചേറും വെള്ളം മോട്ടർ വെച്ച് കഴിഞ്ഞ ട്രിപ്പ് രണ്ട് ട്രിപ്പ് മോട്ടർ വെച്ച് അടിച്ച് അടിച്ച് വല്ലയിടത്തുനിന്ന് കൊണ്ടുവന്ന് വാടകയ്ക്കെടുത്ത് മോട്ടർ വെച്ച് അടിച്ച് വൃത്തിയാക്കിയ ഇത് കഴിയുന്നത്. ഇതിനകത്ത് കുറച്ച് നാൾ കഴിയുമ്പോൾ വെള്ളം ഉടനെ പറ്റും. കുറ
നിങ്ങളോട് മാത്രം എന്താണ് ഇത്ര ഒരു ശത്രുത വരാൻ കാരണം?
ഈ അത് എന്നും അന്ന് എനിക്കും അറിഞ്ഞൂടാ. ഞാൻ നമ്മൾ എനിക്ക് ഞാനെന്നാ ഈ നാട്ടുകാരിയാണ്, ഞാൻ ദൂരെയുള്ളതൊന്നും അല്ല. ഞാൻ പിന്നെ പിന്നെ കോഴിപ്പാലത്തിൻ്റെ അടുത്തുള്ള, അതായത് ആലയ്ക്ക് ആലയ്ക്ക് മുക്കിന് പടിഞ്ഞാറോട്ട്
അപ്പൊ നിങ്ങളുടെ വീടിന്റെ ഭാഗം വരുമ്പോൾ മാത്രം കുറച്ച് ഭാഗം മാറ്റിയിട്ടിട്ട് ബാക്കി കെട്ടുന്ന ഒരു സംവിധാനമാണ് ഇപ്പൊ കണ്ടുവരുന്നത്.
വണ്ടുവരുന്നത്. ഇങ്ങനെ എന്തുവാന്ന് എനിക്കറിയത്തില്ല. ഇവിടെ പാ നമ്മളെന്തോ ഇതിന് പറയണ്ടേന്ന് സത്യത്തെ അറിയത്തില്ല. നമ്മൾ ഈ വേർതിരിവേ വേർതിരിവ് എങ്ങനെയാന്ന് പറയാനേ അറിയത്തില്ല. നമ്മളിതിനകത്ത് പാർട്ടി പറയാൻ പറ്റത്തില്ല. ഏ പിന്നെ മനുഷ്യരെ കാര്യം പറയാൻ പറ്റില്ല. ഈ വന്ന കാലത്ത് വീട്ടിനകത്ത് കയറി വെട്ടിക്കുത്തുന്ന ആളുകളാ
നിങ്ങൾ രണ്ടുപേരും മാത്രം താമസിക്കുന്ന ഒരു വീടാണ്. പക്ഷെ തൊട്ടപ്പുറത്ത് വയലാണ്. വയൽ സംരക്ഷിക്കുവാനും കൃഷി സംരക്ഷിക്കുവാനും വേണ്ടി ആണ് തോടിന്റെ സംരക്ഷണ ഭിത്തി കെട്ടുന്നത്.
ഞാനും
പക്ഷെ അവിടെ കെട്ടുമ്പോൾ നിങ്ങളുടെ ഭാഗം ശരിയാവണ്ണം കെട്ടുന്നുമില്ല, ആ ഒരു ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്,
ഭിത്തി കെട്ടുന്നത്. ബ്ലോക്ക് ചെയ്തിട്ടേക്കോ അവിടെ കെട്ടില്ലെന്നാ പറയുന്നത് പറയുന്നത് നമ്മൾ പിന്നെ ആ അവിടെ മേളി കെട്ടി പോക്കുമ്പോൾ നമ്മളെ ഈ വെള്ളം വരുന്നത് ഞങ്ങളുടെ പെരയിലങ്ങ് കയറുക.
കെട്ടില്ലെന്നാണ് പറയുന്നത്. തീർച്ചയായും രണ്ട് മീറ്റർ ഉയരത്തിൽ അവിടെ എതിർഭാഗത്ത് കെട്ടി വരുമ്പോൾ വെള്ളം നിറയുമ്പോൾ ആ വെള്ളം ഇങ്ങോട്ടേക്കാണ് പിന്നെ തിരിയുന്നത്.
ആ ഉയരെ അവിടെ അപ്പം കെട്ടുക ആ തിരിയുന്നത്.
ശരി,
അപ്പം വാഴയും ചീനിയും കെടരുത്, നമ്മൾ കെട്ടോട്ടെ, അങ്ങനാണ്.
കെട്ടോട്ടെ, അങ്ങനെയാണ് അല്ലെ?
എന്നുവെച്ചാൽ വാഴയും കൃഷി പോവാൻ പാടില്ല, അതിനാ അവിടെ പൊക്കി കെട്ടുന്നത്.
മനുഷ്യനൊഴുകി പോയാലും കുഴപ്പമില്ല, അതാണ് കുഴപ്പമില്ല.
മനുഷ്യനെ എഴുതി പോയാലും കുഴപ്പമില്ല, മനുഷ്യൻ ചത്താലും പ്രശ്നമില്ല. രണ്ടു ദിവസത്തെ ഇതല്ലേ ഉള്ളൂ, എല്ലാവരും വന്നു ആചാരം കഴിഞ്ഞല്ലോ. ഏഹ് അപ്പൊ അതിൻ്റെ അല്ലേ അടയാളം അല്ലേ കാണുന്നത്. ഇത് സർക്കാരിൽ നിന്ന വസ്തു, സർക്കാരിൽ നിന്ന വീട്. ഞങ്ങൾ രണ്ടു മൂന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ഒരു മാസമല്ലേ ഉള്ളൂ, ഞങ്ങളിവിടെ മൂന്ന് പേരായിരുന്നു കഴിയുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇപ്പൊ ഈ കെട്ട് വന്നപ്പോൾ ഇപ്പൊ എൻ്റെ ഭർത്താവില്ല, മരിച്ചു.
ആ സമയത്ത് ഇനി ഈ സമയത്ത് നമ്മൾ ഇറങ്ങാൻ എടുക്കും, നമ്മളെ കൊണ്ട് എടുക്കണ്ടോ? ഞങ്ങൾ പിന്നെ പെൻഷനും വാങ്ങിച്ച് അതും വാങ്ങിച്ച് ഇതും വാങ്ങിച്ചൊക്കെ നമ്മൾ ഓരോ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. മെഡിക്കലിൽ കിടന്നതാ മൂന്ന് മാസം എൻ്റെ ഭർത്താവ്. ഞങ്ങൾ അങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ പറയാൻ ചാനലല്ലേ പറയാൻ, അതല്ല നമുക്ക് ഞാനാണെങ്കിൽ വർക്കിനൊക്കെ പോകുന്നതായിരുന്നു, എനിക്ക് വയ്യാന്ന് ഞാനിവിടെ കിടക്കുക. അങ്ങനെ കിടക്കുന്ന സമയത്ത് ഇപ്പം ഇത് ഇത് എനിക്ക് പാറ കെട്ടി കെട്ടാൻ പറ്റുമോ?
ഒക്കെ അല്ല, ഇത് തീർച്ചയായും എം എൽ എ ഫണ്ടിലുള്ളതായ ഫണ്ട് വെച്ച് തന്നെ സംരക്ഷിക്കാൻ ഒക്കുന്നതായ ഒരു ഭാഗമാണിത്.
ഏഹ് നമ്മൾ ഭാഗമാണ് നമ്മ എനിക്ക് മാത്രം തയ്യാറാവുന്നില്ല.
അതിനവർ തയ്യാറാവുന്നില്ല.
എൻ്റെ ഭാഗം അത് കൂടുതലും ഇല്ല, കുറച്ച് ഭാഗമേ ഉള്ളൂ.
കുറച്ച് പോലും
ബാക്കി രണ്ട് വീട്ടുകാർക്കുള്ള ഒരു വീട്ടുകാർക്ക് ഫുള്ള് കെട്ടിയിട്ടുണ്ട്. ഏഹ് എൻ്റെ ഭാഗം വന്നപ്പോൾ ഇടിഞ്ഞ് പൊളിഞ്ഞിരിക്കുക.
ഇതൊരു എനിക്ക് തോന്നുന്നത് നിങ്ങളോടുള്ള ഒരു ശത്രുത ഏതെങ്കിലും മാനസികമായ വൈരുദ്ധ്യം കൊണ്ടായിരിക്കുമോ നിങ്ങളോട് ഇത് കാണിച്ചേ എന്നുള്ള ഒരു സംശയമുണ്ട്. അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് കുറച്ച് ഭാഗം കൊണ്ടുവന്ന് ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല.
അത് പറയേണ്ട കാര്യമില്ല, അത് പറയേണ്ട കാര്യമില്ല. ഇത് യഥാർത്ഥ ഇത് വ്യക്തി വൈരാഗ്യം എന്ന് പറയാനും പറ്റില്ല. എന്ത് എന്തൊരു വൈരാഗ്യമാണെന്ന് അറിഞ്ഞോളൂ. ഇത് മനുഷ്യരോട് കാണിക്കാത്ത ഭയങ്കര വൈരാഗ്യം ഈ കാണിക്കുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടുന്ന് അങ്ങ് പോണം, അതായിരിക്കും. നമ്മൾ പോവും, ഇയാൾ നമ്മളിപ്പോ അത് പറയുന്നത് ശരിയല്ലല്ലോ. ഇപ്പൊ നമ്മൾ ഇവിടുന്ന് വിട്ടു പോണമായിരിക്കും, അതിനായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഇത് ഇങ്ങനെ കാണിക്കത്തില്ലല്ലോ. എൻ്റെ ഭാഗം മാത്രം ഇങ്ങനെ താത്തിട്ടേക്കുന്ന കാര്യം. എം എൽ എ ഫണ്ട് കോടികളാ ഇവിടെ, കോടി അഞ്ചോ അമ്പത് ലക്ഷമോ അഞ്ച് ലക്ഷമോ കണ്ട ഈ ഇവിടെ അനുവദിച്ചത്. ആ എഞ്ചിനീയർ പറഞ്ഞത് അഞ്ച് ലക്ഷം രൂപയെന്നാ. ഇത്രയും കെട്ടണമെങ്കിൽ അഞ്ച് ലക്ഷം. അന്നേരം എനിക്ക് മനസ്സിലായി ഇത് മൊത്തത്തിൽ ഉടായിപ്പ് ഉള്ള കേസാണ്. പിന്നെ ഞാനൊന്നും മിണ്ടിയില്ല, പോട്ട്, നമുക്ക് നമ്മുടെ സൈഡ് കെട്ടിത്തരുന്ന കേട്ടോ, നമ്മൾക്ക് തർക്കത്തിനും വയ്യ, വഴക്കിനും വയ്യ, ഒന്നിനും വയ്യ.
ഏതായാലും നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് നമ്മുടെ ഭാഗം കൂടെ ഒന്ന് കെട്ടി സുരക്ഷിതമായ രീതിയിൽ വെള്ളം കയറാത്ത രീതിയിൽ ആക്കി തരിക എന്നുള്ളതാണ്, അല്ലേ?
കെട്ടി ഇത് ആ ആ അതേ ഉള്ളു. നമ്മ നമ്മൾ ഈ താഴ്മയായിട്ട് പറയുക. നമ്മൾ കാര്യം എന്ന് വെച്ചാൽ എം എൽ എ ഫണ്ടിൽ നിന്നുള്ള പൈസയാണ്. എൻ്റെ സൈഡ് ഒരു ശകലമേ ഉള്ളൂ. അവിടെ ഞങ്ങൾക്ക് കയറി കിടക്കണം, അവിടെ പൊക്കി കെട്ടിത്തരണം, കെട്ടിത്തരണം. അതായത് ഈ കാണുന്ന കാണികൾ നാട്ടുകാർ മൊത്തം സംഘടനയായിട്ട് വന്ന് എനിക്കത് വേ വേണ്ടുന്നത് ചെയ്ത് വിജയിപ്പിച്ച് തരണമെന്ന് ഞാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുക. കാര്യം ഞമ്മക്ക് അതിന് ഇനമില്ല, ഇറങ്ങാനോ എടുക്കാനോ ഒന്നും. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഞങ്ങൾ കഴിയുന്നത്.
കാരണം കുറച്ച് ഭാഗം മാത്രമേ അവിടെ കെട്ട് കെട്ട് കെട്ടുന്നുള്ളൂ നിങ്ങളുടെ ഭാഗത്ത്. ബാക്കിയുള്ളത് പഴയ ഒരു പത്ത് അമ്പത് വർഷത്തിന് മുമ്പുള്ളതായ ഒരു കെട്ടാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
കെട്ട് ആ
അത് അതുപോലെ തന്നെ അത് ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുകയാണ്.
കെടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുക.
അത് മെയിൻ്റെനൻസ് ചെയ്ത് അതുകൂടെ വകയാക്കി വെക്കാനാണോ എന്നുള്ളത് ഒരു സംശയം കൂടെ ഉണ്ട്.
അത് അവര് ഞാനിങ്ങനെ കിടന്ന് ബഹളം വെച്ചപ്പം പറഞ്ഞ് കുഴപ്പമില്ല, ആ പാറ ഇടിഞ്ഞെടുത്ത് ഞങ്ങൾ കെട്ടിത്തരാമെന്ന് പറഞ്ഞ് രണ്ടു മൂന്ന് പാറ അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്.
അതുകൊണ്ട് പറ്റുമോ?
അടുത്ത വെള്ളം വരുമ്പോൾ മൊത്തം ഇടിച്ചാൻ കളയുമല്ലയോ, ഇടിച്ചു കളയുവോ?
ഇടിച്ചു പോവോ? അതാണ്
ആ അതങ്ങനെ പറ്റുമോ അവിടെ? അപ്പൊ ഇന്ന് ഞാൻ അവര് പാറ കെട്ടാൻ പറയുമ്പോൾ ഞാൻ പറഞ്ഞ് നിങ്ങൾ പടിഞ്ഞാറോട്ട് കെട്ടിക്കോ, നിങ്ങൾ ഈ മൂല കെട്ടണമെങ്കിൽ എൻ്റെ എനിക്ക് ഈ സൈഡും കൂടെ കെട്ടി തന്നിട്ട് കെട്ടാവും. ഞാൻ അത് പറഞ്ഞ് അവിടെ ചെന്ന് നിന്ന് പാറ ഇറക്കാൻ സമ്മതിച്ചില്ല. ഉള്ള
അപ്പുറത്ത് അല്ലെങ്കിൽ തൊട്ടപ്പുറത്തൊക്കെ കെട്ടുന്നത് പോലെ തന്നെ ജെ സി ബി ഇട്ട് ഇവിടെ വാഹനം എടുത്തതിന് ശേഷം പഴയ ഭാഗം, ഒടിഞ്ഞു പൊളിഞ്ഞ ഭാഗം എല്ലാം മാറ്റിക്കൊണ്ട് പുതുതായ രീതിയിൽ തന്നെ കെട്ടി വരണം.
പഴ കെട്ടിത്തരണം. അതായത് അപ്പുറത്ത് ഇടിച്ച് കെട്ടിയ കണക്ക് തന്നെ കെട്ടിയാൽ മതി, അത്രേ ഉള്ളൂ.
കേട്ടോ.
അല്ല എനിക്ക് പുതുമയായിട്ടൊന്നും കെട്ടണ്ട. അപ്പുറത്ത് കെട്ടുന്ന കണക്ക് തന്നെ എനിക്ക് ഇച്ചിരി ഭാഗമേ ഉള്ളൂ. മീറ്റർ കണക്കിനൊന്നും കെട്ടണ്ട. എനിക്ക് കൂട് ഒരു കൂടിപ്പോ രണ്ട് മീറ്റർ വരത്തില്ല നീളം എന്ന് തോന്നുന്നു. ആ ഭാഗം എനിക്ക് പൊക്കത്ത് അവർക്കുള്ള രീതി ഇങ്ങോട്ട് വെള്ളം കയറാതിരിക്കാൻ മതി. എനിക്കല്ലാതെ കൃഷിയും ചെയ്യണ്ട, കാര്യം വെച്ചാൽ നമുക്കൊന്നും ചെയ്യണ്ട, നമുക്കിതിനകത്ത് കഴിഞ്ഞു കൂടണം, അത്രേ ഉള്ളൂ. ഞാൻ
ഏതായാലും നമുക്ക് ഇന്ദിരാമ്മയുടെയും കുടുംബത്തിൻ്റെയും അവസ്ഥ നമ്മൾ മീഡിയയിൽ കൊണ്ടുവരികയാണ്. ഇവരുടെ ഈ സങ്കടാവസ്ഥ കണ്ടിട്ട് ബഹുമാനപ്പെട്ട മന്ത്രിയാകും മന്ത്രി ഇതൊന്ന് മനസ്സിലാക്കണം. ഇവിടെ നടക്കുന്നതായ അഴിമതിയാണെങ്കിൽ അഴിമതി, അതിനൊരു പരിഹാരം കണ്ടെത്തി ഇവർക്കൊരു സുരക്ഷിതത്വം ഉണ്ടാക്കി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തെങ്കിലും പാളിച്ച ഏതെങ്കിലും ഭാഗത്തു നിന്നും ഈ ഒരു പ്രവൃത്തിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിച്ച് ഇവർക്ക് സുരക്ഷിതമായ ഒരു ജീവിതം കൊണ്ട് എത്തിക്കുന്നതിന് വേണ്ടി, നല്ല രീതിയിൽ ഇവിടെ ജീവിക്കുന്നതിന് വേണ്ടിയുള്ളതായ അവസരം ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഇനി നിങ്ങൾ പോകുമ്പം തടയാതിരിക്കട്ടെ ആരും.